സഹനം എന്ന കഥയുടെ തുടർഭാഗം. ഞാനൊരു ദിവസം കോളേജിൽ നിന്ന് വരുമ്പോൾ വാതിൽക്കൽ വളരെ വിഷമത്തോടെ അപ്പച്ചൻ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഇതുവരെ അപ്പച്ചനെ അങ്ങനെ വിഷമത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്തു പറ്റി അപ്പച്ച? ഏയ് ഒന്നുമില്ല, മോൻ പോയി ചായ കുടിക്ക്. പക്ഷേ എൻ്റെ മനസ്സിൽ അപ്പച്ചൻ്റെ ആ ഇരിപ്പ് കണ്ടിട്ട് വല്ലാത്ത ഒരു വിഷമം തോന്നി. ഞാൻ അകത്ത് കിടന്ന് ഡ്രസ്സ് മാറുന്നതിനിടയിൽ അമ്മച്ചി ഒരു നൂറ് പ്രാവശ്യം എൻ്റെ അടുത്ത് വരും. ഇന്ന് കണ്ടില്ല. ഞാൻ ഡ്രസ്സ് മാറി അമ്മച്ചിയെ തേടി അടുക്കളയിൽ ചെന്നു. അവിടെ അമ്മച്ചിയെ കണ്ടില്ല. ഞാൻ ചെന്ന് ബെഡ്റൂമിൽ നോക്കി, അമ്മച്ചി കിടക്കുന്നു. ഞാൻ ഒരിക്കൽ പോലും പകൽ സമയത്ത് അമ്മച്ചി കിടക്കുന്നത് കണ്ടിട്ടില്ല. ഞാൻ അടുത്ത് ചെന്ന് ഇരുന്നു. എന്തു പറ്റി അമ്മേ? ചരിഞ്ഞു തന്നെ കിടന്നുകൊണ്ട് പറഞ്ഞു, ഏയ് ഒന്നുമില്ല മോനെ, മോൻ ചായ കഴിച്ചോ? കഴിച്ചു. ഇന്ന് എന്തു പറ്റി? അമ്മയ്ക്ക് പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധിച്ചത് അമ്മയുടെ നെറ്റിയിലൊരു മുറിവ്. അമ്മേ, ഇതെന്തു പറ്റിയതാ? ഞാനൊന്ന് വീണു മോനെ, ചെറുതായിട്ടൊന്ന് നെറ്റിമുട്ടി. ഹോസ്പിറ്റലിൽ പോകണ്ടേ? വാ, നമുക്ക് പോകാം. വേണ്ട മോനെ, അതിനുള്ളതൊന്നുമില്ല. സോഫി ഇവിടെ, അവൾ ഇത് കണ്ടില്ലേ? സോഫി, ഞാൻ നീട്ടി വിളിച്ചു. രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോൾ വളരെ വിഷമത്തോടെ കഷ്ടപ്പെട്ട് അവൾ മുറിയുടെ വാതിൽക്കൽ വരെ ഒന്ന് വന്നു. എന്താ? അമ്മ വീണത് കണ്ടില്ലേ സോഫി? അതിന് ഞാനെന്ത് ചെയ്യാനാ? കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, നോക്കി നടന്നില്ലെങ്കിൽ വീഴും. ഞാൻ അമ്പരന്ന് പോയി. അവൾ പിറുപിറുത്തുകൊണ്ട് തിരിച്ചു നടക്കുന്നതിനിടയിൽ എനിക്കിതിരി പഠിക്കാനുണ്ട്. എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വലിച്ചു വെച്ച വിനയല്ലേ, അനുഭവിക്കുക തന്നെ. അവനവൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് വേണം അവനവൻ ഓരോന്നും കണ്ടെത്താൻ. അല്ലെങ്കിൽ ഇങ്ങനെ ചിലത് ജീവിതത്തിൽ സംഭവിക്കും. ഞാൻ മനസ്സിലോർത്തു. ഞാൻ കോളേജിൽ കുറച്ച് ദിവസത്തിന് പോയില്ല. കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ഓർമ്മ വെച്ചത് മുതൽ എന്നെ പൊന്നുപോലെ വളർത്തിയവരാണ് എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും. ഇനിയുള്ള കാലം അവരെ ഞാൻ നോക്കണം, അതെൻ്റെ കടമയാണ്. സോഫിയാകട്ടെ ഒരു ഇല പോലും തിരിച്ചു വയ്ക്കില്ല. ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളുള്ള വീട്ടിൽ നിന്ന് വന്ന ഒരാളുടെ രീതിയാണ് സോഫി ഞങ്ങളോട് കാണിക്കുന്നത്. വീട്ടിൽ ശമ്പളക്കാർ ഉള്ളതുകൊണ്ട് അമ്മച്ചിക്ക് വയ്യെങ്കിലും കാര്യങ്ങളെല്ലാം മുറ പോലെ നടക്കുന്നുണ്ട്. അങ്ങനെ സോഫിയുടെ പരീക്ഷ കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സോഫി പ്രസവിച്ചു. അടുത്ത ഭാഗവുമായി നാളെ കാണാം.